ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ലീവാണ് സ്കൂൾ. പക്ഷേ ഞങ്ങൾക്കിവിടെ മദ്രസും കൂടി ലീവാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാണ് എണീച്ചത്. പിന്നെ ഇന്നലെ രാത്രി മക്രൂണി വെച്ചതുകൊണ്ടിട്ട് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ലേറ്റായിട്ടാണ് എണീച്ചത് കേട്ടോ. അപ്പോൾ അതാ മക്രൂണിയൊക്കെ ചൂടാക്കി കഴിച്ച് എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇന്ന് എങ്ങോട്ടും പോകാനില്ലാത്തതുകൊണ്ടിട്ട് വീട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതാ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ചൂടെടുത്ത് ഐസ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ടിക്കണ്. 11:43 സമയം നോക്കണം ചോറ് വെക്കുന്ന സമയം കേട്ടോ. അങ്ങനെ ഇതാ ചോറിന് വെച്ചു. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കൂടെ തന്നെ ഇടല കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ചതിന് ശേഷം ഇടേണ്ട ആവശ്യമൊന്നും വരത്തില്ല എനിക്ക്. അങ്ങനെ ഇതാ മീൻകറി വെക്കാൻ വേണ്ടിയിതാ ഇത്രയും ഐറ്റംസ്: തക്കാളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചുവന്നുള്ളിയൊക്കെ കൂട്ടി ഞാൻ തേങ്ങയും കൂട്ടി ഇങ്ങനെ അരക്കലാട്ടോ. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, ഈ കറിയിൽ നിന്ന് തക്കാളി മാറ്റി വെക്കണ പരിപാടിയൊന്നും ഇല്ലല്ലോ. കുട്ടികൾക്ക് പാർന്നു കൊടുത്താൽ തക്കാളി മാറ്റി, കരിവേപ്പില മാറ്റി, അത് ഇഞ്ചി മാറ്റി, അപ്പോൾ ആ പരിപാടിയൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനൊക്കെ അരക്കലാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇക്കാക്ക പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പച്ചമുളകും തൈരും അല്ല മോരും പപ്പടമൊന്നും ഇല്ലേനു. അങ്ങനെ ചോറ് വാർത്ത് ഇക്കാക്ക സൈഡിൽ നിന്ന് വന്നപ്പം ബീൻസൊക്കെ അരിഞ്ഞ് തരുന്നുണ്ട്. കാരണം ഞായറാഴ്ച അല്ലേ, ഓരും കുറച്ച് അടുക്കള പണിയൊക്കെ എടുക്കട്ടെ, അങ്ങനെ അരിഞ്ഞൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞാൻ കറി ചട്ടിയിലോട്ട് ഒഴിച്ച്, പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ടിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ജാറിൽ തന്നെ പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ജാറിലൊന്ന് ഇളക്കിങ്ങാണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം പോലെ ആക്കരുത് കേട്ടോ കറി. എന്നിട്ടാണ് അതിലോട്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇല പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവയും ചേർത്ത് പച്ചമുളക് ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് അടുപ്പിൽ വെച്ചിങ്ങോട്ട് തിളപ്പിക്കട്ടോ. തിളയ്ക്കുന്ന സമയത്തൊന്ന് സിമ്മാക്കി കൊടുത്താൽ ആ പച്ചമുളകൊന്നും പച്ചമണം ഉണ്ടല്ലോ, മസാലേൻ്റെ പച്ചമണം തക്കാളിക്കൊന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയത്ത് ഞാനത് ഉപ്പേരിക്ക് ഇക്ക കരിഞ്ഞ് തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് വെക്കാമെന്ന് വിചാരിച്ച് കടുക് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ച് ഇച്ചിരി വെളിച്ചെണ്ണ അധികമായി പോയിട്ടോ, സാരമില്ല പോട്ടെ. അങ്ങനെ ഉപ്പേരി അടുപ്പത്തിട്ടു, ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി സിമ്മിലിട്ട് അടച്ച് വെച്ചാൽ ഉപ്പേരി അവിടെ കിടന്നായിക്കോട്ടെ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങളൊക്കെ എങ്ങനെയാണ് മീൻകറി വെക്കല്ലേ? അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയായിരിക്കും. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ലൈറ്റ് പെട്ടെന്ന് അങ്ങ് ഓഫായി പോയിട്ടോ, അതാണ് ആ ലൈറ്റിൻ്റെ ഒരു ബ്രൈറ്റ്നസ് കുറഞ്ഞത്. അങ്ങനെ അതാ നമ്മൾ നന്നായിട്ട് തിളച്ചപ്പോൾ മീനിട്ടു. പിന്നെ ഈ മീനെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഒരു തള തിളച്ചെടുത്ത് ഗ്യാസുമെന്ന് മാറുന്നുണ്ട്, കാരണം പെട്ടെന്ന് തന്നെ വെന്ത് പോകുന്ന മീനാണ്. പിന്നെ അത് വെളിച്ചെണ്ണയിലൊന്ന് ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് സെറ്റായി കൊടുത്താൽ അടിപൊളി കറി ഇവിടെ റെഡി ആട്ടോ. സൂപ്പർ കറി കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, മക്കൾക്കൊക്കെ ഒന്നും കറിയിൽ ചോറിൽ പറഞ്ഞാലൊന്നും എടുത്ത് ഒഴിവാക്കാനുണ്ടാവില്ല. അങ്ങനെ ഉപ്പേരി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, പാൻ തന്നെ എടുത്തിട്ടുണ്ട് ഞാൻ ചീനച്ചട്ടി പപ്പടം പൊരിക്കാൻ. അങ്ങനെ പപ്പടം പൊരിച്ചു. പിന്നെ ആ ഗ്യാസുമ്മ തന്നെ വേറൊരു പാൻ വെച്ചിട്ട് മീൻ ഞാൻ കുറച്ച് കറിയിലിടുമ്പോൾ മാറ്റി വെച്ചിട്ട് ഇവിടെ ഇക്കാക്ക് നിർബന്ധം കേട്ടോ മീൻ. അതുകൊണ്ടിട്ട് മീനാണെങ്കിൽ പൊടിഞ്ഞു പോയിട്ടാ. ഞാൻ പപ്പടം പൊരിച്ച എണ്ണല്ല, അപ്പോൾ ചൂടുള്ള എണ്ണല്ലേ വെച്ച് പാനിൽ വെച്ച് മീനിട്ട്, പക്ഷേ ചട്ടി ചൂടായിട്ടില്ല ഇനി, അതാണ് പറ്റിയത്. അങ്ങനെ ഇതാ അതിനിടെ കൂടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. മോളിതാ മോനില്ല, മോന് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതുകൊണ്ട് മോളൊറ്റയ്ക്ക് ഇരുന്ന് എൻ്റെ അടുക്കളയിൽ ഇരുന്ന് എൻ്റെ പാത്രം കയ്യിലൊക്കെ എടുത്ത് കളിക്കാം കേട്ടോ. അങ്ങനെ ചില മക്കളങ്ങനല്ലേ, നമ്മളെ അടുത്തുനിന്ന് പോവില്ല. മോളങ്ങനെ കേട്ടോ, ഞാൻ എവിടെ ഉള്ളത് അവിടെ വന്നിരിക്കും. അങ്ങനെ അതാ നമ്മളെ ചോറ്, കറി, ഉപ്പേരി, പപ്പടമൊക്കെ ആയി. അപ്പോൾ ഇതാണ് നമ്മളെ സൺഡേ സ്പെഷ്യൽ കേട്ടോ.
സമയം ഇതാ 1:07 ആയപ്പോൾ തന്നെ പണികളൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞത് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് ഗൈസ്.